രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ റാങ്കിങ്ങിൽ ഇന്ത്യൻ താരം രവീന്ദ്ര ജഡേജയ്ക്ക് അത്യപൂർവ റെക്കോർഡ്. ടെസ്റ്റ് ക്രിക്കറ്റ് ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ കാലം ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയ താരമെന്ന ഖ്യാതിയാണ് ജഡേജ സ്വന്തമാക്കിയത്. റാങ്കിംഗ് പട്ടികയിൽ 1151 ദിവസമായി താരം ഒന്നാമനാണ്. 400 റേറ്റിംഗ് പോയിന്റാണ് ജഡേജയുടെ അക്കൗണ്ടിലുള്ളത്. മികച്ച ടെസ്റ്റ് ബൗളർമാരിൽ 10-ാം സ്ഥാനത്താണ് ജഡേജയുള്ളത്. സിംബാബ്വേക്കെതിരായ മികച്ച പ്രകടനത്തിലൂടെ ബംഗ്ലാദേശിന്റെ മെഹ്ദി ഹസൻ മിറാസ് 327 പോയിന്റുമായി ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി രണ്ടാം സ്ഥാനത്തേക്ക് കയറി. പരമ്പരയിലൊട്ടാകെ 116 റണ്ണും 15 വിക്കറ്റും നേടിയാണ് മിറാസിന്റെ കുതിപ്പ്. ഒരു സ്ഥാനം നഷ്ടപ്പെട്ട ദക്ഷിണാഫ്രിക്കയുടെ മാർക്കോ യാൻസൺ മൂന്നാമനായി. Pat Cummins, Shakib Al Hasan, Jason Holder, Gus Atkinson, Ben Stokes, Chris Woakes എന്നിവരാണ് 4 മുതൽ 10 വരെ സ്ഥാനങ്ങളിൽ. 12-ാമതുള്ള അക്സർ പട്ടേലാണ് ജഡേജയ്ക്ക് പുറമെ ആദ്യ 20-ലുള്ള മറ്റൊരു ഇന്ത്യൻ സാന്നിധ്യം. റെക്കോർഡ് പുസ്തകത്തിലേക്കുള്ള രവീന്ദ്ര ജഡേജയുടെ കാൽവെപ്പിന് തുടക്കമായത് 2022 മാർച്ച് 9-നായിരുന്നു. വെസ്റ്റ് ഇൻഡീസിന്റെ ജാസൺ ഹോൾഡറെ പിന്നിലാക്കിയാണ് താരം അന്ന് ഒന്നാമനായത്. അന്ന് മുതൽ 38 മാസമായി ഈ സ്ഥാനം മറ്റൊരു താരത്തിനും സർ എന്ന് വിളിപ്പേരുള്ള Jaddu അടിയറ വെച്ചിട്ടില്ല. ഇക്കാലയളവിൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ കുതിപ്പിന് പിന്നിലെ നിർണായക ശക്തികളിലൊരാൾ 36-കാരനായ ജഡേജയാണെന്നതിൽ തർക്കമില്ല. 2022 മാർച്ച് മുതൽ ഇതുവരെ 23 ടെസ്റ്റുകളിലാണ് ഇന്ത്യൻ ജേഴ്സിയിൽ താരം കളത്തിലിറങ്ങിയത്. ബാറ്റിംഗിൽ 3 സെഞ്ചുറിയും 5 അർദ്ധ സെഞ്ചുറിയുമായി 36.71 ശരാശരിയിൽ 1175 റൺ ഈ കാലയളവിൽ ജഡേജ നേടി. ഇടം കൈ സ്പിന്നിലൂടെ 22.34 പ്രഹരശേഷിയിൽ 91 വിക്കറ്റും ജഡ്ഡുവിനുണ്ട്. ഇതിൽ 6 തവണ 5 വിക്കറ്റ് നേട്ടവും 2 തവണ 10 വിക്കറ്റും വീഴ്ത്തി. 2017 ഓഗസ്റ്റിലാണ് ജഡേജ ICC റാങ്കിങ്ങിലെ ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ആദ്യമായി ഒന്നാം സ്ഥാനത്തെത്തുന്നത്. അന്ന് ഒരാഴ്ച മാത്രം ഈ സ്ഥാനത്ത് തുടർന്നു. അടുത്ത മാസം 20-ന് ഇംഗ്ലണ്ടിനെതിരെ തുടങ്ങുന്ന 5 മത്സര പരമ്പരയാണ് ഇനി ജഡേജയ്ക്ക് മുന്നിലുള്ളത്. എന്നാൽ ടെസ്റ്റ് ബാറ്റർ ബൗളർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ടും ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയും. 895 പോയിന്റോടെയാണ് റൂട്ട് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഇംഗ്ലണ്ടിന്റെ ഹാരി ബ്രൂക്ക്, ന്യൂസിലൻഡിന്റെ കെയ്ൻ വില്യംസൺ എന്നിവർ 2ഉം 3ഉം സ്ഥാനങ്ങളിലുണ്ട്. 847 പോയിന്റുമായി യശസ്വി ജയ്സ്വാൾ നാലാമതും 739 പോയിന്റുമായി ഋഷഭ് പന്ത് 10-ാമതും ഇന്ത്യൻ സാന്നിധ്യമായുണ്ട്. ബൗളർമാരിൽ മുന്നിലുള്ള ബുംറയ്ക്ക് 908 പോയിന്റാണുള്ളത്. ദക്ഷിണാഫ്രിക്കയുടെ കഗീസോ റബാഡയ്ക്ക് 837ഉം ഓസ്ട്രേലിയൻ താരങ്ങളായ പാറ്റ് കമ്മിൻസിന് 824ഉം ജോഷ് ഹെയ്സൽവുഡിന് 818ഉം നഥാൻ ലയണിന് 812 എന്നിങ്ങനെ പോയിന്റുകളോടെ 3 മുതൽ 5 വരെ സ്ഥാനങ്ങളിലുണ്ട്. Noman Ali, Marco Jansen, Matt Henry, Prabath Jayasuriya, Ravindra Jadeja എന്നിവരാണ് ആദ്യ 10-ലുള്ള മറ്റു താരങ്ങൾ.